ഭിക്ഷ തേണ്ടി കിട്ടിയ ഒരു ഭാര്യ. അവളിൽ പുത്രോത്പാദനം നടത്തി. ആ പുത്രൻ ദേവേന്ദ്രനെപ്പോലും രക്ഷപ്പെടുത്തി. കലിയുഗം ആരംഭിക്കുന്നത് 5000 വർഷം മുൻപായിരുന്നു. ദ്വാപരയുഗം വരെ മനുഷ്യർക്ക് ദേവലോകവുമായോ സ്വർഗവുമായോ ഒക്കെ ബന്ധമുണ്ടായിരുന്നു എന്ന് ഓർക്കുക. കലിയുഗത്തിലെ ആദ്യ രാജാവായിരുന്നു പരീക്ഷിത്ത്. ആ രാജാവിനുണ്ടായ മുനിശാപവുമായി ബന്ധപ്പെട്ട് രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ഗവിജാതൻ അഥവാ ശൃംഖി, അതേപോലെ ആസ്തികൻ. ഇവർ രണ്ടുപേരുടെയും കഥയാണ് പറയുന്നത്. വനാന്തർഭാഗത്തേക്ക് ഓടിക്കയറിയ പരീക്ഷിത്ത് തപസ്സനുഷ്ഠിച്ചിരുന്ന ശമീക മഹർഷിയുടെ കഴുത്തിൽ ഒരു ചത്ത പാമ്പിനെ ഇട്ടതിനെ തുടർന്ന് മകനായ ഗവിജാതൻ കോപാകുലനായി ശപിക്കുന്നത് മൂലമാണല്ലോ പരീക്ഷിത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. ശമീക മഹർഷിക്ക് ഒരാശ്രമ പശുവിൽ അനുരാഗം തോന്നിയതിന്റെ അനന്തരഫലമായിരുന്നു ഗവിജാതൻ. പക്ഷേ ഗവിജാതൻ മനുഷ്യരൂപിയായിരുന്നു. ബാലനായിരുന്നപ്പോൾ തന്നെ ഇടയ്ക്കിടെ ബ്രഹ്മാവിനെ സന്ദർശിക്കാറുണ്ട്. ഗവിജാതൻ ഉഗ്രതപസ്വിയായിരുന്നു. ഒരിക്കൽ ബ്രഹ്മലോകത്തിൽ നിന്ന് മടങ്ങി വരുമ്പോഴാണ് പിതാവായ ശമീക മഹർഷിയെ ഒരു രാജാവ് അപമാനിച്ചതായി മകൻ അറിയുന്നത്. ആ മാത്രയിൽ തന്നെ ഗവിജാതൻ കോപം കൊണ്ട് ജ്വലിച്ച് ശാപവാക്കുകൾ ഉരുവിടുകയായിരുന്നു. 7 ദിവസത്തിനകം നാഗരാജാവായ തക്ഷകന്റെ ദംശനമേറ്റ് ഈ രാജാവ് മരിക്കട്ടെ. ഈ ശാപവാക്കുകൾ ബ്രഹ്മാണ്ടത്തെ ആകെ വിറപ്പിച്ചു. ഇനി നമുക്ക് ആസ്തികനിലേക്ക് പോകാം. ജരൽക്കാരു എന്നൊരു മുനി ബ്രഹ്മചര്യം അനുഷ്ഠിച്ചുകൊണ്ട് ലോകമാകെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്ന മഹർഷിയെ ഒരിക്കൽ പിതൃക്കൾ നേരിട്ട് കണ്ടു. എല്ലും തോലുമായി വികൃതരൂപത്തിലായിരുന്ന ജരൽക്കാരുവിനെ കണ്ടപ്പോൾ പിതൃക്കൾക്ക് സങ്കടമായി. അവർ പറഞ്ഞു, നീ ഇങ്ങനെ ബ്രഹ്മചാരിയായി അലഞ്ഞു നടന്നാൽ നമ്മുടെ പരമ്പരയ്ക്ക് അവകാശികൾ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു വിവാഹമൊക്കെ കഴിച്ച് പുത്രോത്പാദനം നടത്തിയില്ലെങ്കിൽ നമ്മുടെ ബ്രാഹ്മണ സമൂഹം അന്യം നിന്നു പോകും. ജരൽക്കാരുവിന് ഒട്ടും താല്പര്യമുള്ളൊരു വിഷയമായിരുന്നില്ല അത്. അവർ കൂടുതൽ നിർബന്ധിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, ഞാൻ സമ്മതിക്കാം, പക്ഷേ ചില നിബന്ധനകളുണ്ട്. ഒന്ന്, വധുവിന്റെ പേര് എന്റെ പേര് പോലെ ജരൽക്കാരു എന്ന് തന്നെ ആവണം. അവളെ ആരെങ്കിലും എനിക്ക് ഭിക്ഷയായി തന്നിരിക്കണം.
പിതൃക്കൾ കൂടിയാലോചിച്ചു. നിബന്ധനകൾ അംഗീകരിക്കാതെ മാർഗമില്ല. അംഗീകരിച്ചു. ജരൽക്കാരു എല്ലായിടവും ഭിക്ഷ തേടുന്ന കൂട്ടത്തിൽ ഒരു കന്യകയെ ഭിക്ഷ തരാനുണ്ടോ? പേരിൽ ജരൽക്കാരു എന്നായിരിക്കണം. ജരൽക്കാരു ഉണ്ടോ ജരൽക്കാരു എന്നുകൂടി വിളിച്ചു പറഞ്ഞു തുടങ്ങി. ഭിക്ഷ തേണ്ടി നടന്നതല്ലാതെ മഹർഷിയുടെ യാചനയ്ക്ക് യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കവെയാണ് നാഗരാജാവായ തക്ഷകന്റെ സഹോദരൻ വാസുകി മഹർഷിയുടെ ഈ യാചനാസ്വരം കേൾക്കാനിടയായത്. യാദൃച്ഛികമെന്ന് പറയാം. വാസുകിക്ക് ഒരു വളർത്തു സഹോദരി ഉണ്ടായിരുന്നു, മനസാദേവി. ആ കുട്ടിക്ക് ജരൽക്കാരു എന്നൊരു വിളിപ്പേര് കൂടി ഉണ്ടായിരുന്നു. വാസുകിയുടെ വളർത്തു സഹോദരിയായ മനസാദേവി വെറുമൊരു സാധാരണക്കാരിയല്ലായിരുന്നു. ബാല്യം മുതൽക്കേ ശിവനെ തപസ് ചെയ്യാൻ തുടങ്ങി. 1000 ദിവ്യവർഷത്തെ തപസ്സിന് ശേഷം ശിവൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു അനുഗ്രഹങ്ങൾ നൽകി. ശിവന്റെയും വാസുകിയുടെയും അനുവാദത്തോടെ പിന്നീട് ശ്രീകൃഷ്ണനെ തപസ് ചെയ്തു. 3 യുഗങ്ങളോളം നീണ്ട തപസ്സിന്റെ ഒടുവിൽ ശ്രീകൃഷ്ണൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അനന്തൻ ഉൾപ്പെടെയുള്ള സർവനാഗങ്ങളുടെയും അധിപയായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചു. അതേപോലെ നാഗങ്ങൾക്ക് മോക്ഷം ഉറപ്പുവരുത്താൻ കെൽപ്പുള്ള ധർമ്മിഷ്ഠനായ ഒരു പുത്രൻ ദ്വാപരയുഗാന്ത്യത്തിൽ ദേവിക്ക് ഉണ്ടാകുമെന്നും വരം നൽകി. അങ്ങനെ 3 യുഗങ്ങൾ നീണ്ട തപസ്സിന് ശേഷം ക്ഷയിച്ചുണങ്ങി ശുഷ്കിച്ച് കൃശഗാത്രിയായി തീർന്നിരുന്നു മനസാദേവി. ഭിക്ഷ തേണ്ടി നടന്നിരുന്ന ജരൽക്കാരു മുനിയുടെ ശബ്ദം കേട്ട് കൗതുകപൂർവം വാസുകി അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. വിവരങ്ങളെല്ലാം കേട്ടറിഞ്ഞ വാസുകി സഹോദരിയെ മുനിക്ക് വിവാഹം ചെയ്തു നൽകാൻ തീരുമാനിച്ചു. മറ്റു 2 നിബന്ധനകൾ കൂടി മഹർഷിക്കുണ്ടായിരുന്നു. ഒന്നാമതായി, അവളെ മുനി സംരക്ഷിക്കുകയില്ല. രണ്ടാമത്തേത്, അവൾ മുനിക്ക് അപ്രിയമായി എന്തെങ്കിലും ചെയ്താൽ ആ നിമിഷം തന്നെ ഉപേക്ഷിച്ചിട്ട് പോകും. ഈ 2 നിബന്ധനകൾ വാസുകിയും സഹോദരിയും സമ്മതിച്ചു. അങ്ങനെ ജരൽക്കാരു മഹർഷി ഭാര്യയായ ജരൽക്കാരുവുമൊന്നിച്ച് വാസുകിയുടെ കൂടെ തന്നെ താമസവും ആരംഭിച്ചു. യാതൊരു അപ്രിയവും ചെയ്യാതെ ശ്രദ്ധയോടുകൂടി ജരൽക്കാരു ഭർത്താവിനെ പരിചരിച്ചു പോന്നു. ആനന്ദപ്രദമായ അനേക വർഷങ്ങൾ കടന്നുപോയി.
ഒരു ദിവസം മഹർഷി ഭാര്യയുടെ മടിയിൽ തലവച്ചുറങ്ങുകയായിരുന്നു. സൂര്യൻ അസ്തമിക്കാറായി. സന്ധ്യാവന്ദനത്തിനായി മുനി ഉണരേണ്ടതാവശ്യമാണല്ലോ. സന്ധ്യാവന്ദനം മുടങ്ങാൻ പാടില്ല. മഹർഷിയെ ഉണർത്താൻ മനസാദേവിക്ക് ഭയം. കോപിഷ്ഠനായ അദ്ദേഹം നിദ്രാഭംഗം വരുത്തിയാൽ തന്നെ ചിലപ്പോൾ ശപിച്ചുവെന്ന് വന്നാലോ? ഉണർത്തിയില്ലെങ്കിൽ അതും ഒരു കുറ്റമായേക്കാം. ഭാര്യ തക്ക സമയത്തിന് ഉണർത്തിയിരുന്നെങ്കിൽ സന്ധ്യാവന്ദനം മുടങ്ങുമായിരുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ശപിച്ചേക്കും. ഇപ്രകാരം ചിന്തിച്ച് ജരൽക്കാരു ആകെ അസ്വസ്ഥയായി. സമാനമായ മറ്റൊരു സന്ദർഭം പുരാണങ്ങളിലുണ്ട്. കർണൻ ഗുരുവായ പരശുരാമന്റെ ഉറക്കം വിഘ്നം വരാതിരിക്കാൻ തന്റെ തുടഭേദിച്ച വണ്ടിന്റെ പരാക്രമം സഹിച്ചിരുന്നൊരു സംഭവം ഓർമ്മയുണ്ടല്ലോ. എന്തായാലും ജരൽക്കാരു എന്ന മനസാദേവി ഒരു കാര്യം തീരുമാനിച്ചു. മുനിയെ ഉണർത്തി. നിദ്രയിൽ നിന്നുണർത്തപ്പെട്ട മുനി രോഷാകുലനായി ഭാര്യയെ ഭത്സിച്ചു. ഭദ്രേ, നീ എനിക്ക് അപ്രിയം ചെയ്തിരിക്കുന്നു. നാം തമ്മിലുള്ള നിബന്ധന ഓർക്കുന്നല്ലോ. ഞാനിതാ വിട ചൊല്ലുന്നു. കണ്ണുനീർ വാർത്തുകൊണ്ട് മനസാദേവി പറഞ്ഞു, മഹാമുനെ, അങ്ങെന്നെ വിട്ടു പിരിയരുത്. ഞാൻ അങ്ങക്ക് യാതൊരു അപ്രിയവും ചെയ്തിട്ടില്ല. ഭാര്യാധർമ്മം നിറവേറ്റുക മാത്രമേ ചെയ്തുള്ളൂ. സന്ധ്യാവന്ദനം മുടങ്ങാതെ നോക്കേണ്ടത് മുനിപത്നിയുടെ ധർമ്മമല്ലേ? എന്നാൽ അവളുടെ കണ്ണുനീർ കൊണ്ടൊന്നും മഹർഷി ഇളകിയില്ല. അപ്പോൾ അവൾ പറഞ്ഞു, നമ്മുടെ വിവാഹത്തിൽ നിന്ന് നമുക്കൊരു പുത്രൻ പോലും ഇതേവരെ ജനിച്ചിട്ടില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ എനിക്ക് അത്യുത്തമനായ ഒരു പുത്രനുണ്ടാകുമെന്ന് അനുഗ്രഹിച്ചിട്ടുള്ളതാണ്. ഒരു നിമിഷം മുനി ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അസ്തി തേ സുഭഗേ ഗർഭം. ഉടനെ തന്നെ മഹർഷി എന്നേക്കുമായി മനസാദേവിയെ വിട്ടുപിരിഞ്ഞു. ശിവനും പാർവതിയും മനസാദേവിയെ സ്വീകരിച്ച് സ്വപുത്രിയെപ്പോലെ വീണ്ടും വളർത്തി. അസ്തി തേ സുഭഗേ ഗർഭം എന്ന് മുനി പറഞ്ഞത് മനസാദേവി വാസുകിയെ അപ്പോൾ തന്നെ ധരിപ്പിച്ചിരുന്നു. യഥാകാലം ദേവി പ്രസവിച്ചു. ഈ ശിശുവാണ് ആസ്തികൻ. ബാലനായ ആസ്തികന് വിദ്യാഭ്യാസം, ജ്ഞാനോപദേശം എന്നിവ നൽകിയത് പരമശിവൻ തന്നെയാണ്. ഇക്കാരണത്താൽ ആസ്തികൻ ചെറുപ്രായത്തിൽ തന്നെ അത്യുഗ്രമായ തപശക്തി നേടി.
ഇനി വീണ്ടും നമുക്ക് ഗവിജാതനിലേക്ക് പോകാം. ശാപവചനങ്ങൾ ചൊരിഞ്ഞ ഉടനെ ശമികൻ തപസ്സിൽ നിന്ന് ഉണർന്നു. മകൻ ശപിച്ചത് പരീക്ഷിത്തെന്ന ധർമ്മരാജാവിനെയാണെന്നും ധർമ്മിഷ്ഠനായ പരീക്ഷിത്തിനെ ശപിച്ചത് അപക്വമായി പോയെന്നും പറഞ്ഞ് വിലപിച്ചു. പക്ഷേ ഇനിയൊന്നും ചെയ്യാനാവുമായിരുന്നില്ലല്ലോ. ഗവിജാതനും പശ്ചാത്താപമുണ്ടായി. ശമീകൻ ശാപവൃത്താന്തം പരീക്ഷിത് രാജാവിനെ അറിയിച്ചു. വിധിവിഹിതം ലംഘിക്കാനാവില്ലല്ലോ എന്നായിരുന്നു രാജാവിന്റെ പ്രതികരണം. പക്ഷേ ചെയ്യാവുന്നിടത്തോളം മുൻകരുതലുകൾ എടുക്കാൻ മന്ത്രിമുഖ്യന്മാർ തീരുമാനിച്ചു. തക്ഷകന്റെ കാര്യത്തിലും ഒരു പ്രശ്നമുണ്ടായിരുന്നു. തക്ഷകൻ ഒരു ദുഷ്ടനാഗമല്ല, ആരെയും ദംശിക്കുന്നവനുമല്ല. തക്ഷകനെയും ആ ശാപം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാക്കി. പക്ഷേ ശാപത്തിൽ നിന്നും മോചനമില്ലല്ലോ. തക്ഷകന്റെ വിഷം കൊണ്ട് രാജാവ് കൊല്ലപ്പെടുകയാണെങ്കിൽ രാജാവിനെ വിഷചികിത്സയാൽ പുനർജീവിപ്പിക്കാനായി കാശ്യപ മഹർഷി ഹസ്തിനപുരത്തേക്ക് യാത്ര തിരിച്ചു. വഴിയിൽ തക്ഷകനെ കണ്ടു. യാത്രോദ്ദേശ്യം മനസ്സിലായ തക്ഷകൻ യമധർമ്മൻ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ സൂചിപ്പിച്ചു. പരീക്ഷിത് രാജാവിന്റെ ആയുസ് അവസാനിച്ചിരിക്കുന്നു. കാശ്യപൻ ഇതറിഞ്ഞതോടെ തിരിച്ചുപോയി. തക്ഷകൻ അനേകം നാഗങ്ങളോട് മുനിവേഷധാരികളായി ഫലമൂലാദികൾ വഹിച്ചുകൊണ്ട് കൊട്ടാരത്തിലെത്താൻ നിർദ്ദേശിച്ചു. അതിൽ ഒരു ഫലത്തിൽ ചെറു കൃമിയുടെ രൂപത്തിൽ തക്ഷകൻ ഒളിച്ചിരുന്നു. നാഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഒറ്റസ്തംഭ മാളികയിലിരുന്ന് ആരെയും കാണാൻ അനുവദിക്കാതെ ഇരിക്കുകയായിരുന്നു പരീക്ഷിത് രാജാവ്. പക്ഷേ വിധിഹിതം തടുക്കാൻ ആവില്ലല്ലോ. കൃത്യസമയത്ത് തന്നെ തക്ഷകൻ ഒളിച്ചിരുന്ന ഫലം രാജാവ് എടുക്കുകയും അതിനുള്ളിലിരുന്ന ചെറുകൃമി ഭീമാകാരനായ ഉഗ്രസർപ്പമായി മാറുകയും രാജാവിനെ കൊത്തുകയും ചെയ്തു. ഈ കഥ എല്ലാവർക്കും അറിവുള്ളതിനാൽ കൂടുതൽ വിവരിക്കുന്നില്ല. പക്ഷേ മകനായ ജനമേജയൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടതോടെ ഒരു പ്രതിജ്ഞ ചെയ്തു. താനൊരു യാഗം നടത്തുമെന്നും ആ യാഗാഗ്നിയിൽ തക്ഷകൻ ഉൾപ്പെടെ ലോകത്തിലുള്ള എല്ലാ നാഗങ്ങളെയും സർപ്പങ്ങളെയും ഹോമിക്കും എന്നായിരുന്നു പ്രതിജ്ഞ. യാഗഭൂമിയൊരുങ്ങി. യാഗശാല നിർമ്മിക്കപ്പെട്ടു. ഋത്വിക്കും കാർമ്മികനുമായി ഉത്തംഗ മഹർഷിയാണ് നിയോഗിക്കപ്പെട്ടത്. ഹോമം തുടങ്ങി കുറെ കഴിഞ്ഞപ്പോൾ കൂട്ടത്തോടെ സർപ്പങ്ങൾ വന്ന് അഗ്നിയിൽ വീണു തുടങ്ങി. ഇങ്ങനെ 10 കോടിയോളം നാഗങ്ങൾ യാഗാഗ്നിയിൽ വെന്ത് കരിഞ്ഞു.
തക്ഷകൻ മാത്രം വന്നില്ല. ജനമേജയൻ അക്ഷമനായി. എന്റെ പിതാവിനെ നിഗ്രഹിച്ച തക്ഷകന് വേണ്ടിയിട്ടാണ് ഈ യാഗം. എന്നിട്ട് തക്ഷകൻ എവിടെ? ആ സമയത്ത് തക്ഷകൻ ഇന്ദ്രസിംഹാസനത്തിൽ ചുറ്റിക്കിടക്കുകയായിരുന്നു. ഇന്ദ്രൻ അഭയം നൽകിയിരിക്കുന്നത് കൊണ്ട് തക്ഷകൻ വരില്ല, ഉത്തംഗ മഹർഷി പറഞ്ഞു. വീണ്ടും ജനമേജയൻ കോപാകുലനായതോടെ ഉത്തങ്കൻ ഇന്ദ്രന്റെ സിംഹാസനമടക്കം ആവാഹിച്ചു. സിംഹാസനം ഇളകിത്തുടങ്ങിയപ്പോൾ ദേവേന്ദ്രൻ പരിഭ്രമിച്ചു തക്ഷകനോട് പറഞ്ഞു, സ്നേഹിത, ഏതായാലും യജ്ഞം നടക്കുന്ന സ്ഥലം വരെ പോകാതെ തരമില്ല. അത് സിംഹാസനത്തിലിരുന്ന് വേണ്ട. വരൂ, നമുക്ക് എന്റെ വിമാനത്തിൽ പോകാം. അവിടെ ചെന്ന് രാജാവിനോട് സംസാരിച്ച് പരിഹാരമുണ്ടാക്കാൻ നോക്കാം. അതുവരെ എന്റെ തലപ്പാവിനകത്ത് ഇരുന്നു കൊള്ളൂ. ഇതേ സമയത്താണ് ആസ്തികൻ സർപ്പയജ്ഞം മുടക്കാനുള്ള ദൗത്യവുമായി രാജധാനിയിലെത്തിയത്. ബാലമുനിയുടെ വേഷത്തിലായിരുന്നതുകൊണ്ട് ദ്വാരപാലകർ തടയാൻ ശുഷ്കാന്തി കാട്ടിയില്ല. അവിടെ വച്ച് ബാലമുനി രാജാവിനെ സ്തുതിച്ചുകൊണ്ട് പാട്ടുകൾ ആലപിച്ചു. സ്തുതികൾ കേട്ട് ജനമേജയനും ഋത്വിക്കുകളും അത്ഭുതപ്പെട്ടു. രാജാവ് പറഞ്ഞു, ഋത്വിക്കുകളെ, ഈ ബാലൻ ഒരു ജ്ഞാനവൃദ്ധൻ തന്നെ. ഞാൻ ഈ ബാലനിൽ സംപ്രീതനായിരിക്കുന്നു. നിങ്ങൾക്ക് സമ്മതമെങ്കിൽ അദ്ദേഹത്തെ അകത്ത് പ്രവേശിപ്പിക്കാം. ആ ബാലന് എന്ത് വരം നൽകാനും ഞാൻ തയ്യാറാണ്. രാജാവ് ആസ്തികനെ അടുത്ത് വിളിച്ച് ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളാൻ പറഞ്ഞു. ആസ്തികം വരം ചോദിക്കാൻ തുടങ്ങും മുമ്പ് തന്നെ ഉത്തംഗ മഹർഷി തക്ഷകനെയും ഇന്ദ്രനെയും ഒരുമിച്ച് ആവാഹിച്ച് ആകാശത്ത് ഹോമകുണ്ടത്തിന് മുകളിൽ വരുത്തിക്കഴിഞ്ഞിരുന്നു. ഇന്ദ്രൻ പേടിച്ച് വിറച്ച് തക്ഷകൻ ഒളിച്ചിരുന്ന തന്റെ തലപ്പാവ് വലിച്ചെറിഞ്ഞതിന് ശേഷം തിരിഞ്ഞോടി. ഈ സമയം ആസ്തികൻ ഋത്വിക്കുകളോട് താൻ വരം വരിക്കും വരെ മന്ത്രോച്ചാരണം നിർത്തണമെന്ന് ഉദ്ദേശിച്ച് നിൽക്കട്ടെ, നിൽക്കട്ടെ, നിൽക്കട്ടെ എന്ന് വിളിച്ചു പറഞ്ഞു. മന്ത്രോച്ചാരണം നിന്നു. തക്ഷകൻ ഒളിച്ചിരുന്ന തലപ്പാവ് ഹോമാഗ്നിയിലേക്ക് പതിക്കാതെ ആകാശത്തിൽ വളരെ ഉച്ചത്തിൽ സ്തംഭിച്ചു നിന്നു. അപ്പോൾ സർപ്പസത്രം നിർത്തണമെന്ന വരം ആസ്തികൻ ജനമേജയനോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ദുഃഖിതനായ രാജാവ് അങ്ങനെ ഒരു വരം ചോദിക്കരുതെന്നും മറ്റെന്തെങ്കിലും ചോദിക്കാമെന്നും പറഞ്ഞു. പക്ഷേ ആസ്തികൻ പറഞ്ഞു, രാജാവ് വാഗ്ദാന ലംഘനം നടത്തരുത്. ആ ഒറ്റ വരം മാത്രമേ തനിക്ക് ആവശ്യമുള്ളൂ. ഖണ്ഡിതമായി ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ വിഷണ്ണനായ രാജാവ് മഹർഷിമാരോടും മന്ത്രിമുഖ്യന്മാരോടും താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
അവരെല്ലാം ആലോചനയിലാണ്ടു. എന്നിട്ട് ആസ്തികൻ ആവശ്യപ്പെട്ട വരം നൽകുകയാണ് ധർമ്മനീതിക്ക് അനുയോജ്യം എന്ന് അഭിപ്രായപ്പെട്ടു. ജനമേജയൻ ആസ്തികൻ ആവശ്യപ്പെട്ട വരം നൽകി. ഋത്വിക്കുകൾ മന്ത്രോച്ചാരണം നിർത്തി. സർപ്പയജ്ഞം സമാപിച്ചു. ആകാശത്തിൽ സ്തംഭനാവസ്ഥയിൽ നിന്നിരുന്ന തക്ഷകൻ ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് തലപ്പാവ് ദൂരെ എറിഞ്ഞിട്ട് മനുഷ്യദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. ദൗത്യം കഴിഞ്ഞ് മടങ്ങിയെത്തിയ ആസ്തികനെ മാതുലനായ വാസുകിയും അമ്മയായ ജരൽക്കാരുവും സ്നേഹപുരസ്സരം തലോടി. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു.